ഇന്നത്തെ വീഡിയോയിൽ 399-ന്റെ കുർത്തീസാണ്. ഫസ്റ്റ് വൺ യെല്ലോ, ഇതിൽ കുറച്ച് എംബ്രോയ്ഡറി വർക്ക്സ് വരുന്നുണ്ട്. സെക്കൻഡ് വൺ ഒരു ഡാർക്ക് പീച്ച് കളറാണ്, എംബ്രോയ്ഡറി ത്രെഡിന്റെ പോയിട്ടുണ്ട്. അതിന്റെ തന്നെ കളർ ചേഞ്ചാണിത്. ഇതെല്ലാം 399-ന്റെ ആണ് കാണിക്കുന്നത്. ഓഫർ സെയിലാണ്. ഡബിൾ ഷെയ്ഡ് വരുന്നതാണ്. നെക്സ്റ്റ് വൺ ക്രീം ഷെയ്ഡാണ്. ഫുള്ള് ഫ്ലവേഴ്സായിട്ട് മിഡിലിൽ ചെറിയൊരു ത്രെഡ് വർക്ക് വിത്ത് പേൾസ് വരുന്നുണ്ട്. ഇതെല്ലാം നമുക്ക് കാഷ്വലായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് ഇച്ചിരി ലെങ്ത്ത് കുറവുള്ള ടൈപ്പാണ്. ഇതും 399 ആണ്. ഇത് ത്രെഡ് വർക്കായിട്ട് വരുന്നത് തന്നെയാണ്. ഇതും 399 തന്നെയാണ് വരുന്നത്. ക്ലോസർ വ്യൂ കാണിക്കാം. നെക്സ്റ്റ് വൺ എംബ്രോയ്ഡറി തന്നെയാണ്. അടുത്തത് എംബ്രോയ്ഡറി ഡിസൈൻ തന്നെയാണ്. നെക്സ്റ്റ് വൺ ഫ്ലോറൽ പ്രിൻ്റായിട്ട് വരുന്നതാണ്. നെക്കിന്റെ അവിടെ ചെറിയൊരു വർക്ക് വരും. സ്ലീവ് 3/4 സ്ലീവ് ഉണ്ടാവും. ഇപ്പോൾ കാണിച്ചിട്ടുള്ളതെല്ലാം 399-ന്റെ കുർത്തീസാണ്. നമുക്ക് ഓഫീസ് വെയർ ആയിട്ടും കാഷ്വൽ വെയർ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ കാണിച്ചിട്ടുള്ള കുർത്തീസ് ഓൾമോസ്റ്റ് 46 47 ലെങ്ത് ഉണ്ട്. അതിൽ രണ്ട് കുർത്തീസ് മാത്രമാണ് ഷോർട്ട് കുർത്തി വരുന്നുള്ളൂ. അതിൽ ഞാൻ വെച്ച് കാണിക്കുമ്പോൾ കുറച്ച് ലെങ്ത് കൂടുതലായിട്ട് ഫീൽ ചെയ്യും. അത് ഞാൻ ഹൈറ്റ് കുറച്ച് കുറവായതുകൊണ്ടാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ വാട്സപ്പ് ചെയ്യുക 9072972711.